ഹായ് മച്ചാന്മാരെ, നമ്മളിന്നൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അതിലുപരി നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ രണ്ടാമത്തെ ലൊക്കേഷൻ തേടിയാണ് പോകുന്നത്. നമ്മുടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്ന ആൾക്കാരും സംവിധായകരും, അതിലുപരി നമ്മുടെ എല്ലാം എല്ലാമായ തലതൊട്ടപ്പൻ അദ്ദേഹവുമുണ്ട്. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം ലൈക്ക് അടിക്കണം ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചോ നിങ്ങൾ.
വീഡിയോ മുഴുവനായി കാണുക.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ച കാണാം.
അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ലൊക്കേഷൻ പറഞ്ഞോറാ,
നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തിരുവല്ലത്ത് തിരുവല്ലം ബി എൻ ബി സ്കൂളിൽ കഴിഞ്ഞിട്ടുള്ള ഒരു ഹൊറർ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ഒരു ഹിഡൻ സ്പോട്ടാണ്.
അതിലുപരി എല്ലാ ഷോർട്ട് ഫിലിമും ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ ലൊക്കേഷൻ നോക്കി പോവുകയാണ്. അതിലുപരി ഒരു റീലും ഒരു ബ്ലോഗുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് പോണ വഴിക്കുള്ള കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അതൊരു ഹിഡൻ സ്പോട്ടാണ്. ജഡ്ജിക്കുന്നിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരത്തുള്ള പലരും പോയി കാണും. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ഇതൊരു
അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ചെറിയ ചെറിയ തമാശകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ബെല്ല് നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചോ,
ബാക്കി നമ്മൾ പോയിട്ട് കാണാം.
അത്രേ ഉള്ളൂ
ഓക്കെ.
നമ്മളെ സബ് ചെയ്ത് Support ചെയ്യുക.
Ready to go.
Sub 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 ചെയ്യാത്തവർ ഇനിയും സബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അത്രേ ഉള്ളൂ. അടിച്ചു പൊട്ടിന് ബെല്ലൈക്കൺ, ഒരു പ്രശ്നമില്ല.
അപ്പൊ കേറാം നേരെ പെട്രോൾ പമ്പിലേക്ക്. അപ്പൊ അതെ, ടാങ്ക് ഫുൾ അടിച്ചോ കേട്ടാ.
പിന്നെ നമ്മളിന്ന് ആയിരം രൂപയ്ക്ക് അടിക്കും, ആയിരം രൂപ.
അടിച്ചോ അടിച്ചോ, പൊളിക്കാം. റെഡിയല്ലേ? Full tank. ഇതാണ് ആ പള്ളി. ഇവിടെ എന്തൊക്കെയാണ് പയ്യന്റെ ഓരോ സിംഗിൾ ഷോട്ടൊക്കെ എടുത്തത് അല്ലേടാ? അപ്പൊ മച്ചാമാരെ, നമ്മളിവിടെ ജഡ്ജിക്കുന്നിൽ എത്തിയിട്ടുണ്ട്. ജഡ്ജിക്കുന്നിന്റെ ടോപ്പിൽ നിന്ന് ബ്രെഡും ജ്യൂസും കഴിക്കായിരുന്നു.
ബ്രെഡ് ബ്രെഡ് അങ്ങനെ പിടിക്കാനുള്ളത് എന്റെ ഇല്ല, പിടിക്കണ്ട.
ബ്രെഡും ജ്യൂസും കഴിക്കുകയാണ്. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. വേറെ ലെവൽ വൈബ് സ്ഥലമാണ്. പയ്യന്മാരൊക്കെ പോകുന്നുണ്ട്.
എടുത്തു, ആവശ്യത്തിന് എടുത്തു, ആവശ്യത്തിന് എടുത്തു.
ഓടാ ആ വരും. നമുക്ക് ഇവിടെ സ്ഥലം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എനിക്കും കുറച്ച് ഇച്ചിരി കേട്ടാ, ഞാനൊന്നും കഴിച്ചില്ല.
പിന്നെ കുറെ ഉണ്ട്, നമുക്ക് ബ്രെഡ് തിന്ന് ആസ്വദിക്കാം.
നമുക്കൊന്ന് ലൊക്കേഷൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഭീമാപള്ളി കാണാൻ പറ്റും.
ഗൈസ്, നിങ്ങൾ ആലോചിക്കോ, ഭീമാ പള്ളിയെ പുത്തൻ പള്ളിന്ന്.
ഭീമാപള്ളി കാണാം, ചർച്ച് കാണാം, വലിയതുറ ഭാഗം കാണാം, കടപ്പുറം കാണാം.
ആ കാണുന്ന അത്ര അത് തന്നെ ആ കാണുന്നത്
വിന്നർലാൻഡ് വിന്നർലാൻഡ്
കണ്ട
അത്ര. അപ്പൊ അത് കയറിയ ഇതെല്ലാം മട്ടോടാ.
സൂമായിട്ട് കാണാം. സൂപ്പറായിട്ട് നമുക്ക് കാണാം. ടോപ്പിലാണ് നിൽക്കുന്നത് നമ്മൾ.
വിന്നർലാൻഡ്
ഇവിടെ നിന്ന് താഴോട്ട് ചെറിയൊരു കൊക്ക പോലത്തെ ഒരു സെറ്റപ്പാണ്. പറടാ ഏതാ?
വിന്നർലാൻഡാണ് അതോ കാണുന്നത്. ഓ അത് കാണാനോ?
തള്ളി ഇറക്കല് ചുമ്മാ.
അതുകൊണ്ട് വിന്നർലാൻഡ്
നെതർലാൻഡ് എന്ന് പറഞ്ഞു.
പിന്നല്ല അമ്പലത്രയാ?
അമ്പലത്തിലുള്ളത് അതുകൊണ്ട്
അമ്പലത്തറ ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ?
അതല്ല അതറിയാം, അമ്പലത്തോളം തന്നെ.
തന്നെ
ഷീറ്റല്ലേ? ഷീറ്റ്, നീല ഷീറ്റ്.
കൊള്ളാം, സെറ്റ് സ്ഥലം.
അപ്പൊ ടർഫ് ഉണ്ടല്ലോ.
ഇവിടെ നോക്കുമ്പോൾ നമുക്കിതാ കറക്റ്റ് നേരെ നോക്കിയാൽ ഒരു മഞ്ഞ ഒരു ഇത് കാണുന്നുണ്ട് രണ്ട്, അത് ഭീമാവള്ളിയാണ്. മൊബൈലിൽ ക്ലാരിറ്റി കുറവാണ്. പിന്നെ ദാ ഇവിടെ
മഞ്ഞല്ല, റോസ്.
ആ റോസ്
റോസാണ് ഭീമാപ്പള്ളി.
റോസാണ് ബീമാപള്ളി.
റോസ് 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 ബീമാപള്ളി, വെള്ള വെള്ള പുത്തമ്പള്ളി അല്ലേ?
ഈ കാണുന്ന വെള്ളയാണ് പുത്തൻപള്ളി പണിയാണ്.
ആ, അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് നമ്മളെ വീട്. ഓക്കെ, സെറ്റ്.
ഇതിൽ പൊക്കോണ്ട് വീടൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ജഡ്ജിക്കുന്നിലിരുന്ന് ഫുഡടിയാണ്, ഫുഡടി.
ഫുഡ് കണ്ട് ഫ്രൂട്ടി ഉണ്ട്.
നീ നീ ഞാൻ പറഞ്ഞു ഡേയ്, പിന്നെ നമ്മളെ ഫണ്ടൊന്നും ആയില്ല കേട്ടാ ഷോർട്ട് ഫിലിമിന്റെ. ആ ഓ അത് തന്നെ കൊടു. പിന്നെ ഷോർട്ട് ഫിലിമിന്റെ ഫണ്ടായില്ലെന്ന് പറഞ്ഞപ്പോ അവൻ ബ്രെഡ് പോയിക്കുന്നു.
ബ്രെഡ് വാങ്ങിക്കണേ.
ആ ആ
ഫണ്ടിന്റെ കാര്യം ബ്രെഡ് കഴിച്ചോണ്ടിരിക്കണേ.
ഗൈസ്, ഇവിടെ നമ്മളെ ഷോർട്ട് ഫിലിമിന്റെ ഫണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുത്തൻ ബ്രെഡ് വായിക്കുന്നു.
അടുത്ത ബ്രെഡിന്റെ
ഫണ്ടുകളൊന്നും മാറ്റണ്ടേ?
ഫണ്ട് മാറ്റണ്ടേടാ.
നീ നീ തിന്നോണ്ട് ഇങ്ങനെ നില്ല്. ഫണ്ടിന്റെ കാര്യം പറയുമ്പോ ബ്രെഡ് താ വെള്ളം താ ബ്രെഡ് താ വെള്ളം താ, നീ തിന്നാൻ വേണ്ടി നടക്കണടാ.
പിന്നെ തിന്ന് തിന്നിട്ട് ഫണ്ട് തിന്നിട്ട് ഫണ്ട് ഇല്ല നോക്കാം.
അപ്പൊ പിന്നെ നമ്മളെ ഷോർട്ട് ഫിലിം ഒന്നും നീ ഇറക്കണ്ടെന്ന്, അതാ തിന്നി ഇനി നടക്കാന്നാ.
ഏ
ഇത് ആൾക്കാരെ കാണണ്ടേ ഡേ, കാണണ്ടേ? പിന്നെ നീ തിന്നി വാരി കുത്തി കയറ്റി കൊടാ കൊട്.
കണ്ടോടിക്കല്ലേ പറയുന്നത്. എന്നാ അണ്ണാക്കി കയറ്റി ഇവല്ലേ. ഒരു ഇത് മര്യാദ ഇല്ല. ബ്രെഡിന്റെ കാര്യം പറയുമ്പോ പഴത്തിന്റെ ഞാൻ കുടിച്ചിട്ട് ഇതുവരെ ഇത്ര കുപ്പിയിലായിട്ട് ഇത് തിന്നില്ല.
വാ, അവൻ കുത്തി കയറ്റണ്.
അവനെ കുത്തി കയറ്റിയല്ലേ? ഞാൻ ഒരെണ്ണം കണ്ടേ, അതിനും ഇത് ഒരെണ്ണം തിരിച്ചായി.
ദൈവം മുപ്പതെണ്ണം എടുത്തത്.
കൊള്ളാടാ, ചീര തുറന്ന് കിടക്കണേ.
അവൻ തന്നെ മുപ്പതെണ്ണം എടുത്തത്.
അവിടെ ഫണ്ടിന്റെ കാര്യം പറയുമ്പോ ഇവൻ കാറ്റും കൊണ്ട് അണ്ണാക്കി കയറണ്.
അല്ല, ഇനി ഫണ്ടൊന്നും വേണ്ട. ഇവന്മാരെ ഇവന്മാർ ഭയങ്കര തീറ്റയാണ്. മൂന്നെണ്ണത്തിനെ കൊണ്ട് ആരെങ്കിലും ഹോട്ടലിൽ നിർത്തും.
നമ്മളീ പിച്ച തട്ടി എടുക്കേണ്ടി വരും.
ആ ബ്രെഡ് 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 എന്ന് പറഞ്ഞ് ചാവണ്ടേ അവൻ.
ഒരു ബ്രെഡ് വാങ്ങിക്കാതെ കയറിയപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ വീണ്ടും രണ്ടെണ്ണേ ഉള്ളൂ.
നോക്കടാ
ഗൈസ്, ഇതാണ് ബ്രെഡിന്റെ അവസ്ഥ. ഞാൻ കഴിച്ചത് വേറെ ഒരു ബ്രെഡ്.
ഗായ്സ്, പത്തോറ് ബ്രെഡ് കൊണ്ടുവന്ന് ആകപ്പാട്. ഗായ്സ്, രണ്ട് രണ്ട് ബ്രെഡേ ഉള്ളൂ, ബാക്കി കവർ ഉൾപ്പെടെ അവന്മാർ തിന്നി. ഇത് ഒരു കവറാ നിലനിൽക്കണത്.
ബ്രെഡ് എടുത്തോട്ടാ. അതാ കരിഞ്ഞ മൂന്തി തിന്ന് മൊത്തം തീറ്റി.
നമ്മളെ സംവിധായകൻ പോലും നല്ല ഉഷാറായിട്ട് കഴിക്കുകയാണ്.
സംവിധാനം തട്ടിവിടെ തന്നെ.
എനിക്ക് കിട്ടി എനിക്ക് കിട്ടിയ ആകെ ഒരു ബ്രെഡ്.
ആ
അല്ലാ, മുപ്പതെണ്ണം ഇപ്പൊ എടുത്ത് തിന്നതേ
ഒരെണ്ണം ഒരെണ്ണം
ഈ വീഡിയോ പിടിച്ചെടുക്കണമെന്ന് ആദ്യമേ തട്ടിവിട്ട്.
ഉള്ളൂ എന്ന് കള്ളം പറയണ നോക്കിയല്ലോ. ആദ്യമേ രണ്ട് പാക്കറ്റ് തട്ടി വിട്ടിട്ട് തള്ളടിക്കുന്നു.
ആദ്യം ഞാൻ നമ്മളത് കൊള്ളാം അല്ലേ?
കൊള്ളാം കൊള്ളാം, നല്ല മര്യാദ. ബ്രെഡ് ഒറ്റ കാറ്റിരുന്നു. കപ്പ് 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 നോക്കതോ സംവിധാ സംവിധായകനെ കാറ്റിനുണ്ടോ?
ഓ ഒറ്റയ്ക്കാണ്. ഞാൻ ഒരെണ്ണം കണ്ടപ്പോ ആ കരിഞ്ഞ മൂഞ്ചി വന്നിട്ട് മൊത്തം എണ്ണം.
ഒരു മടിയില്ല, എവനൊക്കെ കാറ്റിട്ടിരിക്കുന്നു.
ആ
സംവിധാനം വായ അനക്കാൻ പറ്റൂല, കാരണം വായ മുഴുവൻ ബ്രെഡ്. അവന്
നിനക്ക് എന്ത്
ബ്രെഡ്
നാക്കനക്കാൻ
വേണം?
ബ്രെഡ്
പറ്റൂലല്ലോ.
നിനക്ക് എന്ത് വേണം?
ബ്രെഡ് എടുക്കാൻ
ആ കൊടു കൊടു.
ബ്രെഡൊന്നുമില്ല, പോടാ.
ഇതേനെ പറഞ്ഞ നമ്മളിവിടെ നമ്മൾ ഷോർട്ട് ഫിലിം ഒന്നും ഇവിടെ ചെയ്യാനൊന്നും പോണില്ല.
കവർ എടുത്തോണ്ട് പോണ്.
ഇവന്മാരെല്ലാം ഒന്നടങ്ക തിന്നാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്.
ആ
ഇവിടെ ഷോർട്ട് ഫിലിം ഒന്നും ചെയ്യൂല അവന്മാര്.
ഗൈസ് ഗൈസ്
ബ്രെഡ് മാത്രല്ല, നിനക്ക് പഴം കൂടെ തരാം, പോടാ.
ഗൈസ്, നമ്മൾ കാണുമ്പോഴല്ല സംവിധായകൻ.
ആ കാണുമ്പോഴല്ല നിങ്ങൾ തിന്നണത്, കാണുമ്പോഴല്ല വായ വായ നിറഞ്ഞു നിന്റെയൊക്കെ.
പാവം മൂന്ന് അവരെ ബ്രെഡ് കഴിച്ചിട്ട് പാവം
ആ വാച്ചോണ്ട് വന്നാ എനിക്ക് ഒരെണ്ണം പോലും കിട്ടിയില്ല.
ഒരെണ്ണം പോലും ഇല്ല.
മൂന്നോപ്പി വെള്ളം കുടിച്ചു. ആണ്ട്
എവിടെ ഞാൻ കുടിച്ചല്ല ഗായ്സ്, ഞാൻ കുടിച്ചതല്ല.
ഇതുവരെ ഇതുവരെ ആയിട്ട്
ഇവിടെ ആരെയൊക്കെ കാണാൻ വന്നവര്.
രണ്ട് രണ്ട് ഇനിയൊരു കുപ്പിയുടെ വെള്ളം ഒളിപ്പിച്ചിട്ട്
ഇത് ആക്രി ആക്രി കച്ചവടം തുടങ്ങി.
ആടെ വെള്ളം ഒറ്റയ്ക്ക് പിടിച്ചു വെള്ളം.
ഇതുവരെ കുടിച്ച് വെള്ളം കുടിച്ച് ചെയ്യുന്നില്ല, ബ്രെഡ് തീരുന്ന. അതുമ്പ് പത്ത് രൂപ വെള്ളം തീരുന്നു, മുപ്പത് രൂപ ബ്രെഡ് തീരുന്നു.
സ്ഥലം കാണിച്ചോ?
കൊള്ളാടേ കൊള്ളാം.
മറ്റേ ആദ്യത്തെ എടുത്തിട്ടുണ്ട്.
അതാ പറ്റൂ.
അതിൽ ലൈറ്റ് കിട്ടുവാണ്.
ഡേ പെട്ടെന്ന് തീ അവിടെ നിന്ന് ടീം ടീം പറഞ്ഞു പെട്ടെന്ന് തീത്തള്ള, അല്ലെങ്കിൽ ബ്രെഡും കാണൂല ഫ്രൂട്ടിയും കാണൂല.
ആര് പറഞ്ഞു?
മരിച്ച ആളെ റീൽസ് എടുക്കണം, അവിടെ പോയി എടുക്കാൻ പോണം.
വയറെടുത്ത് നോക്ക്.
അമ്മ ചത്താലും വിടൂല.
അതല്ലേ ഇവിടെ തിന്ന് വയറ് നോക്കി ഇങ്ങനെ
ചേട്ടാ ഇപ്പൊ കറക്റ്റാണ്.
ബ്രെഡിന്റെ പൊടി വരെ ഇപ്പൊ തിന്നോണ്ടിരിക്കുന്നതാ.
ബ്രെഡിന്റെ
ബ്രെഡിന്റെ പൊടി വരെ വെറുതെ വിടണില്ല.
പാടാ ഇത്ര അള്ളാണ വണ്ടിയാടേ.
രണ്ടര മരം പിടിച്ചോ.
പയ്യൻ ഹെൽമെറ്റിന്റെ ആളാണ്.
ഞാനങ്ങ് പോവും.
നിക്ക് നിക്ക്, ഒത്തു പോ ഒത്തു പോ ഒത്തു പോ.
അല്ല, നേരെ പോയാ കുഴപ്പമില്ല.
നേരെ പോയത്.
ഇരിക്കുന്ന വണ്ടികളെല്ലാം കണ്ടിട്ട് നോക്കിക്കോണം.
ആകാശം കണ്ട സൂപ്പർ.
നോക്കിയാ
അല്ല എന്തോടാ ഇത്?
റോഡ് ഫുള്ള് കുഴിയടേ, കല്ലല്ലേ, മല ഏരിയ ആയോണ്ടാ. ഇവിടെ നിന്ന് നോക്കുമ്പോ സൂപ്പർ വ്യൂ ആണ്. ഓ ഒരു പൊളിഞ്ഞ പൊളിഞ്ഞ
ഇവിടെ ഇതോർമ്മ
ഏ
സ്റ്റാൻഡ് അയ്യോ,
സ്റ്റാൻഡേർഡാ വണ്ടി വയ്ക്കുന്നത്.
അവിടെ അവിടെ പറഞ്ഞ വാ.
ആരെ പെട്രോൾ താ മാറുന്നു.
ഇന്ന് അവിടെ തന്നെടാ.
അത് കൊള്ളാം കേട്ടോ സ്ഥലം.
ഓ വാ,
അത് ഓർമ്മ, ഇതിന്റെ ഓർമ്മ.
ഇല്ല ഇല്ല വാ ഓർമ്മിപ്പിച്ച.
ഇവിടെ വന്നത് നീ വന്ന് ഇരുന്നിട്ട് എടുത്താ.
സൂക്ഷിച്ചടങ്ങാം കേട്ടോ.
ഇല്ല കേറണ എങ്ങനെയാടാ?
പാമ്പിനെ വിളിച്ചയച്ചാലോ?
കുഴിവെല്ലാം കാണും, സൂക്ഷിച്ചു കേട്ടോ.
ഇന്ന് തന്നെ സ്റ്റാൻഡേർഡ് കുത്തി നോക്കി.
ഒരു മതിൽ കെട്ടുണ്ടേ, നോക്കിപ്പോ.
പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് ആവേണ്ടി വരും.
ഒരു മതിൽ കെട്ടുണ്ടോ, കയറി ഞാൻ പോകും.
എല്ലാവരും സൂക്ഷിച്ച് കയറിക്കോ,
അവര് അപ്പുറത്തേക്ക്
സൂക്ഷിച്ച് കയറിക്കോ.
എനിക്ക് ഇതൊക്കെ എടുത്തോ.
അയ്യോ
ചുടഞ്ഞിറങ്ങാം നമുക്ക്.
ഗുഹയാ,
ഇത് വീട് വെച്ച് കൊടുക്കണതല്ലേ?
ഒരു വെച്ചു തുടങ്ങാം. പൊട്ടി പൊളിഞ്ഞിറങ്ങാം. വേണേ ഇതാ വർഷം ആറ് വർഷമായിട്ട് ഇങ്ങനെ കിടക്കണം.
പുതിയ വീട് വെക്കണതടാ. അത് വീട് വെച്ചതാണിത്. ഇത് വീടൊന്നും ആയിട്ടില്ല, താമസമായിട്ടില്ല.
വേണ്ടത്
ഇത് വീട് വെക്കണത്.
ഇതിപ്പോ ഇത്രയും പണിതിട്ട് അവിടെ തന്നെ ഇട്ടിരിക്കണത് വേണ്ട.
ഇല്ല, ഇത് അങ്ങനെ കിടക്കണം.
എടാ അത് പണിതിട്ടേക്കണതാണ്, അല്ലാതെ ആരും താമസം. ഇതും പണിയത് തന്നെ.
ഒന്ന് പോവല്ലേ കേട്ടോ, വീണാ പിന്നെ പണി വാളും. കൊക്കയാണ്, കൊക്കയുടെ അറ്റത്തുകൊണ്ട് വീട് കെട്ടി വെച്ചിരിക്കുന്നല്ലേ.
കുറ്റി വീടാണ്.
സെറ്റ് വൈബായിരിക്കും.
പക്ഷേ
ഈ കാട്ടിനകത്ത് ആരാ കയറും?
പക്ഷെ മഞ്ഞുമല ബോയ്സ് പോലെ ആയാ.
വീണ സി എം മഞ്ഞുമ്മൽ ബോയ്സിൽ കയറെങ്കിലും ഉണ്ട്, നമ്മട്ട അതുപോലും ഇല്ല. അപ്പം എല്ലാവരും റെഡിയല്ലേ? ലൊക്കേഷൻ നമുക്ക് ഓരോ ചലഞ്ച് ചെയ്താലേ.
പിന്നെ വൈബല്ലേ?
ആദ്യം തിന്നെ ഞാൻ പക്കം വിടും.
ഫ്ലാറ്റ് ഉണ്ടോ ഇങ്ങോട്ടോ? കല്ലടിമുഖം ഫ്ലാറ്റ് ദോ കണ്ടോ?
അവിടെ തമ്പാനൂർ ബസ് സ്റ്റോപ്പ് കാണാമോ?
അതാണ്
കല്ലടിമുഖം ഫ്ലാറ്റ് അതാണ്
വേണ്ട, തമ്പാനൂർ ബസ് സ്റ്റോപ്പ് ഉണ്ടോ?
ദോ കാണുന്നത് കല്ലടിമുഖം ഫ്ലാറ്റ്.
മൂന്ന് സ്ഥലം ഓ നേരെ കാണണ്ട.
സൂം ചെയ്.
മൂന്ന് ഇത് തമ്പാനൂർ ബസ് സ്റ്റോപ്പ് ബാക്കിൽ കാണാം. ഷോപ്പ് കൂടാരം മൂന്ന് സ്ഥലം.
പണ്ടത്തെ വീട് പോലെ ഇരിക്കും ഫ്ലാറ്റുകളും.
അവിടെ കല്ലായിട്ട് പള്ളി കാണാൻ പറ്റും.
തമ്പാനം പോണതല്ലേ പറഞ്ഞു.
നിങ്ങൾ അങ്ങോട്ട് പോവല്ലേ,
ഓ കാണാൻ ബസ് സ്റ്റോപ്പ്.
അങ്ങൊന്നും പോവല്ലേ കേട്ടോ.
അങ്ങോട്ടൊന്നും പോവല്ലേ.
ആ മൂന്ന് ഇത് നോക്കണ കറുത്ത ഗ്ലാസ് പോലെ വെച്ചിരിക്കണം. നേരെ ഓ നോക്കണ നേരെ ഒരു
പോടാ കറുത്ത ക്ലാസ് ഹിന്ദിക്കാരൻ മറ്റേ സ്കൂളിംഗ് ക്ലാസ്സിന്റെ പത്ത് രൂപ ഹിന്ദിക്കാരൻ.
അത് അത് സമ്മാനിറാ.
പത്മനാഭ സ്വാമി കറക്റ്റാ കാണണമല്ലോ, കണ്ടേ പറ്റൂ.
ഇന്നോ അത് കാട് മറഞ്ഞിട്ട് എയർപോർട്ട് കാണാൻ പറ്റുമല്ലോ ഇവിടെ. അങ്ങ് അറ്റ അപ്പുറത്തെ സൈഡ് പോകണം.
തറയും കൂടി നോക്കിക്കോ.
നിന്നെ കാണാൻ പറ്റില്ല കുറച്ച് കഴിഞ്ഞ്.
അത് കറക്റ്റ്.
അത് അത് കാണണമെങ്കിൽ അപ്പുറത്തെ ബിൽഡിങ്ങിൽ പോകണം, തൊട്ടപ്പുറത്തെ.
എല്ലാം കാണണം കാണണം, കുറച്ച് കഴിഞ്ഞാ നിന്നെ കാണൂല വീഡിയോയില്.
പയ്യെ സ്റ്റാൻഡ് പിടിച്ച് കുറേ നേരമായല്ലോടാ എനിക്കത്.
സ്റ്റാൻഡ് ആരും വാങ്ങാനില്ല, സ്റ്റാൻഡ് മാറി തല അടിക്കണം.
ചലഞ്ച് എന്ന് പറഞ്ഞാൽ ചലഞ്ച് ചെയ്യണം, ചലഞ്ച് പെട്ടെന്ന് കൊണ്ട്.
പിടി, ഇതാണ് നിന്റെ ചലഞ്ച്, വെച്ചോണ്ടിരി.
തുടക്കത്തിൽ ബിൽഡിംഗ് അവിടെ പൊളിയാണ്.
പോലെ കുറച്ച് കഴിഞ്ഞ് നിന്നെയും കാണില്ല.
ഇങ്ങോട്ട് എന്താണ് സംഭവം?
ഇത് മുമ്പ് പ്രൈവറ്റ് ആയിരുന്നു, ഇപ്പൊ സർക്കാരാണ്.
അല്ലേ?
അയ്യോ എന്നെ വിട്ട് പോവല്ലേ, അയ്യോ എന്നെ വിട്ട് പോവല്ലേ.
ആരും വിട്ടിട്ട് പോണില്ല.
ഇത് കാട്ടിൻ്റെ കൂടെ നമ്മള് പോയി
ഒരു എൻട്രി ലുക്ക് കൊടുത്താണ് മുണ്ട് മടക്കി വരുന്നൊരു സീൻ.
ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ?
പുള്ളപ്പടിയടാ ആഷികെ അഫ്സലെ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഷേ എത്തി. മേലെ കയറണ ഏത് ഫോട്ടോ? നമുക്കും കയറി പോവാം മേലിൽ. ഫോൺ പിടിച്ചു.
നമ്മളെ
ശംഖുമുഖത്തിന്റെ കൂര ഇരിക്കണ്ട നോക്ക്.
ആ ഒരു എയർപോർട്ടിലുള്ള
അത് പത്തേ കയറണ.
ഓ എയർപോർട്ട് അങ്ങ് അറ്റല്ലേ?
റൺവേ.
പത്തേക്കറ പൊക്കില്ലേ?
അതുകൊണ്ട് ഫ്ലൈ അൻസിൽ ഫ്ലൈറ്റ് നോക്കടാ, ഫ്ലൈറ്റ്
തിരിച്ച് കൈയിട്ട്
അപ്പൊ അതിന്റെ മേളിൽ കയറിയാ കംപ്ലീറ്റ് കാണാം കേട്ടാ.
ഉണ്ടോ? ഫ്ലൈറ്റ് ഉണ്ടോ? വേണ്ട ഡൊമസ്റ്റിക്കിൽ ഓ ആണോ ഫ്ലൈറ്റ് നോക്കടാ, എയർ എക്സ്പ്രസ്. എന്തിനാ അത് തന്നെ കല്ലാട്ട് മുക്കുള്ള ബിൽഡിങ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ്. ലൊക്കേഷൻ നോക്കാൻ വന്നപ്പോൾ സ്ഥലമെല്ലാം ഇഷ്ടപ്പെട്ടില്ലേ?
എന്നാ എന്നെ മച്ചാനെ സീനല്ലേ?
സ്ഥലം അടിപൊളി സ്ഥലമാണ്.
സാറേ അടിപൊളി കൊള്ളാം, പൊളി സാധനം.
ഷൂട്ടിങ്ങിന് പറ്റിയ സ്പോട്ടാണ് ജഡ്ജിക്കുന്ന്. പക്ഷേ ഹിഡൻ സ്പോട്ടാണ് തിരുവല്ലത്ത്. പക്ഷെ ആർക്കും അധികം അറിഞ്ഞുകൂടാത്ത സ്ഥലമാണ്. നമുക്ക് അറിഞ്ഞൂടായിരുന്നു, നമ്മുടെ ഒരു കൂട്ടുകാരൻ വഴി അറിഞ്ഞതാണ് സംഭവം.
അതാണ് ഫഹദ്.
ഇവൻ കഴിഞ്ഞ മുമ്പ് ഒരു ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും കിട്ടും.
നീ ലിങ്ക് കൊടുക്കാൻ പറ, ലിങ്ക് കൊടുക്കാൻ പറ.
ആ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. The forest എന്നാണ് പേര്. അപ്പോൾ അവ ഇവിടെ ഷൂട്ടിങ്ങിന് ചെയ്യാൻ വന്നിട്ട് അങ്ങനെ പരിചയപ്പെട്ട സ്ഥലമാണിത്. അപ്പോൾ അതുവഴിയാണ് നമുക്കും കിട്ടിയത്. നമുക്ക് രണ്ട് മൂന്ന് വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് നമ്മൾ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വ്ളോഗും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം നമ്മുടെ സ്ഥലങ്ങളൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇല്ലേ?
പിന്നല്ല.
വൈബ് സ്ഥലം. ഇപ്പോൾ നമ്മളൊരു ഷൂട്ടിങ്ങിൻ്റെ റീൽസ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.